നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. വർക്കലയിൽ ട്രെയിനിൽ നിന്നും മദ്യലഹരിയായ യാത്രക്കാരൻ ചവിട്ടിത്തള്ളിയ പത്തൊൻപതുകാരി ശ്രീകുട്ടിയുടെ ആരോഗ്യനില ഇപ്പോഴും ഗുരുതരമാണ്. തലക്കും നട്ടെല്ലിനും ഗുരുതരമായി പരിക്കേറ്റ അവൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീവ്ര പരിചരണ വിഭാഗത്തിലാണ് ചികിത്സയിൽ കഴിയുന്നത്. തലച്ചോറിൽ ചതവുണ്ടായതും വെന്റിലേറ്ററിന്റെ സഹായത്തോടെ ജീവൻ നിലനിർത്തുകയാണെന്നും ഡോക്ടർ ജയചന്ദ്രൻ അറിയിച്ചു. ന്യൂറോ വിഭാഗം ഉൾപ്പെടെ നിരവധി വിദഗ്ധരടങ്ങിയ സംഘമാണ് ഇപ്പോൾ ചികിത്സ നൽകുന്നത്. അപകടനില ഇപ്പോഴും തരണം ചെയ്തിട്ടില്ലെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. ശ്രീകുട്ടിയുടെ കുടുംബം മികച്ച ചികിത്സ ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടിരുന്നു. എന്നാൽ മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഡോക്ടർ ജയചന്ദ്രൻ പ്രതികരിച്ചത് ആശുപത്രിയിൽ ലഭ്യമായതിൽ ഏറ്റവും മികച്ച ചികിത്സയാണ് പെൺകുട്ടിക്ക് നൽകുന്നതെന്നായിരുന്നു. പ്രഗത്ഭരായ ഡോക്ടർമാരുടെ സംഘമാണ് നിരന്തരം അവളുടെ ആരോഗ്യനില നിരീക്ഷിക്കുന്നതെന്നും കുടുംബത്തിന്റെ അസന്തോഷ പ്രതികരണം എന്തുകൊണ്ടാണ് ഉണ്ടായതെന്നും അറിയില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. പെൺകുട്ടിയുടെ അമ്മയുടെ പ്രതികരണം സോഷ്യൽ മീഡിയയിലും വാർത്തകളിലും വ്യാപകമായി പ്രചരിച്ചിരുന്നു. സംഭവം കഴിഞ്ഞ രാത്രി കേരള എക്സ്പ്രസിൽ ആലുവയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള യാത്രക്കിടെയായിരുന്നു. ശുചിമുറി ഉപയോഗിക്കാനെത്തിയ ശ്രീകുട്ടിയുമായി ഉണ്ടായ വാക്കുതർക്കമാണ് അതിക്രമത്തിലേക്ക് നയിച്ചത് എന്നാണ് മൊഴി. വാതിൽക്കൽ നിന്ന് മാറാത്തതിന്റെ വൈരാഗ്യത്തിലാണ് പ്രതി അവളെ പിന്നിൽ നിന്ന് തള്ളിയതെന്ന് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ട്രെയിനിൽ വേഗത്തിൽ സഞ്ചരിക്കുമ്പോഴായിരുന്നു സംഭവം നടന്നത്. അതിനാൽ വീഴ്ച അതീവ ഗുരുതരമായി മാറുകയായിരുന്നു. പനച്ചിമൂട് സ്വദേശി സുരേഷ് കുമാറാണ് ഈ കേസിലെ പ്രതി. വധശ്രമ കുറ്റമാണ് ഇയാളുടെ നേരെ ചുമത്തിയിരിക്കുന്നത്.